വലിയൊരു ആഡംബര ബോട്ട്. ഇതിനകത്ത് വലിയൊരു പരിപാടിക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കുറേ റിച്ച് ആയിട്ടുള്ള ഗസ്റ്റുകൾ. ഇവരുടെ ഈ ഒരു പരിപാടിയൊക്കെ കവർ ചെയ്യാനും അവരെക്കുറിച്ചൊരു ആർട്ടിക്കിൾ ഉണ്ടാക്കാനും കൂടെ ഒരു ജേർണലിസ്റ്റും ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പറഞ്ഞ ജേർണലിസ്റ്റ് ഒരു മേർഡർ അങ്ങ് വിറ്റ്നസ് ചെയ്യുന്നത്. അവള് മാത്രമാണ് കാണുന്നത്. പക്ഷെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഈ മരിച്ചതാരാന്ന് ജേർണലിസ്റ്റിനും അറിയില്ല, ഗസ്റ്റുകൾക്കും അറിയില്ല. പിന്നെ പോരാത്തതിന് ഷിപ്പിന്റെ ക്രൂ ആണേലും ശരി, ഗസ്റ്റുകളാണേലും ശരി, ആരായാലും ശരി, ഈ ബോട്ടിനകത്ത് ഒരാളുടെ കുറവ് പോലും ഇല്ല. ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു കുറവ് വരുമല്ലോ. സോ മരിച്ചതാരാ, കൊന്നതാരാ, ഇതൊക്കെയാണ് ഈ ഒരു സിനിമയിലുള്ള ക്വസ്റ്റ്യൻസ്. ഇത്ര മാത്രമേ ഈ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ. സെക്കൻഡ് ഹാഫിലൊരു ഗംഭീര ട്വിസ്റ്റൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. അപ്പോൾ സിനിമയുടെ പേര് woman in cabin ten. Laura നാട്ടിലെ തന്നെ ഒരു ഫേമസ് ജേർണലിസ്റ്റ്. അങ്ങനെ ലോറ ഓഫീസിൽ പോകുന്നു. അവിടെയുള്ളവർക്കാണെങ്കിൽ ഇവളുടെ ആർട്ടിക്കിളിനെ കുറിച്ച് സംസാരിക്കാൻ മാത്രമേ സമയമുള്ളൂ. അത്രയും ഗംഭീരമായിട്ടാണ് ലോറ വർക്ക് ചെയ്യുന്നത്. എന്തിന്, ബെസ്റ്റ് ജേർണലിസ്റ്റിനുള്ള അവാർഡടക്കം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഇടയായിട്ട് പുള്ളിക്കാരത്തിയാണെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. ഏതോ ഒരു കേസിന്റെ ഭാഗമായിട്ട് ലോറ ഒരു സ്ത്രീനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയി. എന്നാൽ അവിടെ വെച്ച് ലോറ വിറ്റ്നസ് ചെയ്യുന്നത് അതേ സ്ത്രീയുടെ കൊലക്കേസായിരുന്നു. ലോറയുടെ മുമ്പിൽ വെച്ചാണ് ആ സ്ത്രീയെ വെള്ളത്തിൽ മുക്കി കൊല്ലുന്നത്. സോ തൽക്കാലത്തിനൊരു ബ്രേക്ക് എടുക്കാനാണ് ലോറയുടെ തീരുമാനം. അപ്പോഴാണ് തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയുന്നത് പോലെ അവൾക്കൊരു ഇൻവിറ്റേഷൻ വരുന്നത്. ലിങ്സ്റ്റൺ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന വലിയൊരു ബില്യണയറിന്റെ കമ്പനി, ബുൾമർ ആന എന്നീ ദമ്പതികൾ ചേർന്നിട്ടാണ് അത്രയും വലിയൊരു ഫൗണ്ടേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പറഞ്ഞ ആനക്ക് ക്യാൻസർ ബാധിക്കുന്നത്. അതും ഫോർത്ത് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇനിയിപ്പോൾ രക്ഷയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആനയുടെ പേരിൽ വലിയൊരു പ്രസ്ഥാനം തുടങ്ങാൻ പോകുന്നു. അതും ക്യാൻസർ ബാധിച്ചവർക്ക് ഒരു സർവീസ് പോലെ. ഇതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആനയുടെ അവസാനത്തെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ബോർഡ് മെമ്പേഴ്സിനെ വലിയൊരു യാട്ടിൽ കൊണ്ടുപോകുന്നു. അതും നോർവേയിലെ ഫണ്ട് റൈസിംഗ് ഗാലയിലോട്ട്. ആ ലക്ഷറി യാട്ടിൽ അവരുടെ കൂടെ താമസിച്ച് ആ പരിപാടിയെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ തയ്യാറാക്കണം. ഇതിനാണ് ലോറയ്ക്ക് ഇൻവിറ്റേഷൻ. അത്രയും വലിയ ലക്ഷറി സെറ്റപ്പ്, ഒന്ന് ഓഫ് എടുക്കാൻ പറ്റിയ സമയം. സോ ആ ജോലി അങ്ങ് ഏറ്റെടുക്കുന്നു, പോകുന്നു. ഇതാണ് നേരത്തെ പറഞ്ഞ ലക്ഷറി യാട്ട് അഥവാ ബോട്ട്. അവിടെയാണെങ്കിൽ കുറേ വമ്പൻ സ്രാവുകളുണ്ട്. ഇത്രയും വലിയ ബില്യണേഴ്സിൻ്റെ കൂടെയാണ് ലോറ അവളുടെ സമയം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവനാണ് ഏടം, ഇത് ഡോക്ടർ മേത്ത. ഈ മേത്ത ബുൾമറിന്റെ പഴയൊരു സുഹൃത്താണ്. അത് മാത്രമല്ല ഏനയുടെ ഇപ്പോഴത്തെ ഡോക്ടറും കൂടിയാണ് പുള്ളിക്കാരൻ. ഇതാണ് ഹെയ്ത്തിയൻ തോമസ്. ഈ പൊങ്ങച്ചത്തിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെയുണ്ടാവും? അതേ എക്സാക്ട് സെയിം വെർഷനാണ് ഹെയ്ത്തിയും തോമസും. ഇനിയുണ്ട് ആൾക്കാർ, അവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ സമയത്താണ് സാക്ഷാൽ ഏനെ കാണിക്കുന്നത്. ക്യാൻസർ കാരണം തലയിൽ മുടിയൊന്നുമില്ലാട്ടാ. അത്രയും ആൾക്കാരുണ്ടായിട്ടും ആനെ ശ്രദ്ധിക്കുന്നത് ലോറയെ മാത്രമാണ്. അതെന്തുകൊണ്ടാന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അങ്ങനെ ഈ സമയത്താണ് ലോറ ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. അതാണ് ബെൻ.
ഈ ബെന്നും ലോറയും തമ്മിൽ പണ്ട് ചെറിയൊരു എഫയർ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല. ഇവളെപ്പോലെ തന്നെ ഒരു ജേർണലിസ്റ്റായിട്ടാണ് പുള്ളിക്കാരനും വർക്ക് ചെയ്യുന്നത്, പക്ഷെ ഫോട്ടോഗ്രാഫറായിട്ടാണെന്ന് മാത്രം. ഇവരിപ്പോൾ ബ്രേക്കപ്പ് ആണേലും ഒരു ഫ്രണ്ട്സ് വൈബൊക്കെ ഉണ്ട് അവിടെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ബോട്ടിന്റെ ക്രൂനെയാണ്. ഇവളാണ് കാർല, ഈ ബോട്ടിന്റെ ചീഫ് സ്റ്റുവേർട്ട്. ഇനി വേറൊരു കഥാപാത്രമുണ്ട്, അധികം സംസാരിക്കാത്ത, എൻഗേജിങ് ആവാത്ത, എല്ലാം സ്ട്രിക്റ്റോടെ നോക്കിക്കാണുന്ന ഏനയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഹെലൻ. അങ്ങനെ ലോറ അവളുടെ ക്യാബിനിലെത്തി. ക്യാബിൻ നമ്പർ എയ്റ്റിലാണ് പുള്ളിക്കാരത്തി താമസിക്കുന്നത്. അവളുടെ തൊട്ടപ്പുറത്താണെങ്കിൽ ഹൈഡിയും തോമസും. അങ്ങനെ ബോട്ട് പുറപ്പെട്ടു. നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടാ ലോറയുടെ ക്യാബിനിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവളുടെ സൈഡിലുള്ള മറ്റൊരു ക്യാബിൻ, അതായത് ക്യാബിൻ ടെൻ. ഓരോ റൂമിന്റെയും ബാക്ക് ഭാഗം തമ്മിൽ ഒരു ചില്ലിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഈ ടെന്നിൽ ആരാണ് താമസിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അവിടെ ഇരുന്നുകൊണ്ട് സ്മോക്ക് ചെയ്യുന്നു, ചുമക്കുന്നു. ഇതൊന്നും പോരാണ്ട് കാറ്റിന് അവർ വലിച്ച സിഗരറ്റ് ഊറ്റി ഇവളുടെ റൂമിലോട്ടാണ് വരുന്നത്. ഇത് കണ്ടേക്ക് ലോറ അത് നേരെ വേസ്റ്റിലേക്ക് ഇടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാവരെയും വിളിച്ചുകൂട്ടി സാക്ഷാൽ ബുൾമർ അഥവാ ഏനയുടെ ഭർത്താവ് ഒരു സ്പീച്ച് അങ്ങ് കാഴ്ചവെക്കുന്നത്. ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ വൈഫിൻ്റെ പേരിൽ തുടങ്ങാൻ പോകുന്ന ഈ ഒരു ഫൗണ്ടേഷന് നിങ്ങളെല്ലാവരും ഫണ്ട് ഇട്ടിട്ടുണ്ട്. അതിനാദ്യം തന്നെ thanks. ഈ ഫണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്യാൻസർ ബാധിതർക്കുള്ള സർവീസാണ്. സോ നമ്മളിലൂടെ പല ക്യാൻസർ പേഷ്യൻസിനും വലിയൊരു ഉപകാരമാണ് കിട്ടാൻ പോകുന്നത്. പിന്നെ പോരാത്തിന് എൻ്റെ വൈഫിന് കൊടുക്കുന്ന ഒരു ലാസ്റ്റ് സെലിബ്രേഷൻ, അതിനാണ് ഈ ലക്ഷറി യാട്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ആനിന് തീരെ വയ്യ, അതുകൊണ്ട് ഇന്നെന്തായാലും പരിപാടികളൊന്നുമില്ല. പക്ഷെ നാളെ ഡിന്നറിന് ശേഷം നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും, കൂടെ ആനും ഉണ്ടാവും. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോഴാണ് ആ സർപ്രൈസ് അങ്ങ് വരുന്നത്. റിച്ചാർഡ്, ഒരു ഫേമസ് പാട്ടുകാരൻ, ചുരുക്കി പറഞ്ഞ ഒരു ഉഗ്രൻ സെലിബ്രിറ്റി കൂടെ ഇവരുടെ യാത്രയിൽ പങ്കാളിയാവുന്നു. ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ലോറ. അങ്ങനെ രാത്രിയായി. ലോറ റെഡിയാവുന്നു, ഡിന്നറിന് പോകുന്നു. അപ്പോഴാണ് ബെൻ മാർത്ത എന്ന് പറയുന്ന പണക്കാരിയോടൊപ്പം സംസാരിച്ചുകൊണ്ട് പോകുന്നത്. ഏതൊരാളുടെ എക്സ് മറ്റൊരാളുമായിട്ട് സംസാരിച്ചുകൊണ്ട് പോകുന്നത് കണ്ട ആർക്കായാലും ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. അതുമാത്രമല്ല അവരുടെ മുമ്പിലോട്ട് കയറി ചെല്ലാനായിട്ട് ഒരു ചമ്മലും ഉണ്ടാവും. അങ്ങനെ അവരുടെ ഫ്രണ്ടിൽ പെടണ്ടാന്നും കരുതി നേരെ ക്യാബിൻ ടെന്നിലോട്ടാണ് ലോറ അങ്ങ് കയറുന്നത്. അവിടെയുണ്ട് കുളിയും കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഏതോ ഒരു ഗസ്റ്റ്. അവരാരാണെന്നോ എന്താണെന്നോ ഒരു ഐഡിയ ഇല്ല. ഒരു യെല്ലോ ഷെയറൊക്കെ ആയിട്ട് ഒരു സ്ത്രീ. ഇവരുടേതാണ് മറ്റേ സിഗരറ്റ് ഊറ്റി. ഇവർ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലോറ കയറി ചെല്ലുന്നത്. അങ്ങനെ സോറിയൊക്കെ പറഞ്ഞ് പുറത്തേക്കിറങ്ങുന്നു. അശ്യേ നാണക്കേട് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ലോറ നിൽക്കുന്നത്. അങ്ങനെ ഡിന്നർ തുടങ്ങി. നല്ല അഡാറ് ഫുഡാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഹെലൻ വന്നിട്ട് ലോറയെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അതും ആന് ലോറയോട് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഹെലൻ അവളെ കൊണ്ടുപോകുന്നത് ഒരു ഗംഭീര ലൈബ്രറിയിലോട്ടാണ്. അങ്ങോട്ടതാ സാക്ഷാൽ ആൻ വരുന്നു. Laura, thanks for coming. നിന്നെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഞാനാ. നിന്റെ ആദ്യത്തെ വർക്ക് മുതൽ അവസാനത്തെ വർക്ക് വരെ ഞാൻ നിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. നീ ചെയ്യുന്നൊരു നല്ല കാര്യമാണ്. നിശബ്ദരായിരിക്കുന്നവർക്ക് ശബ്ദം കൊടുക്കുന്നതാണ് യഥാർത്ഥ ജേർണലിസം. അത് നീ നന്നായി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചുമച്ചുകൊണ്ടിരിക്കുകയാണ് ആന. അവൾക്ക് അത്രയും വയ്യ. ആൻ, ഞാൻ വേണമെങ്കിൽ ഡോക്ടറിനെ വിളിക്കാം. അതിൻ്റെ ആവശ്യമില്ല, ഞാൻ മെഡിക്കേഷനൊക്കെ നിർത്തിയിട്ട് കുറച്ച് കാലമായി. ഇനിയിപ്പോൾ എന്താ മരണം. പക്ഷെ അതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട് എന്നും പറഞ്ഞ് ഗാലയിൽ വെച്ച് നടത്താൻ പോകുന്ന പരിപാടിക്ക് ഏന പറയാൻ പോകുന്ന സ്പീച്ച് അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അത് വായിച്ചിട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ലോറ.
ഇത്രയും നേരം എല്ലാവരും വിചാരിച്ചിരുന്നത് ബോർഡ് മെമ്പേഴ്സിന്റെ ഡൊണേഷൻ മാത്രമാണ് ക്യാൻസർ ബാധിച്ചവർക്ക് കൊടുക്കാന്നാണ്. എന്നാൽ ലേനയുടെ പ്ലാൻ അങ്ങനെയല്ല. ഈ ഡൊണേഷന് പുറമെ അവൾ ഇത്രയും കാലം സമ്പാദിച്ച പണവും സ്വത്തുക്കളും അതേ ക്യാൻസർ ബാധിതർക്ക് കൊടുക്കാനാണ് ഏനയുടെ പ്ലാൻ. അത്രയും വലിയൊരു ചാരിറ്റിയാണ് ഏന നടത്താൻ പോകുന്നത്. ലോറ, നിനക്ക് വിരോധമില്ലെങ്കിൽ നാളെ ഇതേ സ്ഥലത്ത് വെച്ച് നമുക്ക് പിന്നെ മീറ്റ് ചെയ്താലോ, എന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ സ്പീച്ചിൻ്റെ നോട്ടങ്ങ് എടുത്തു വെക്കുന്നു. ലോറേനെ പറഞ്ഞേക്കുന്നു. അങ്ങനെ അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോഴാണ് ലോറ ഒരു സ്വപ്നം കാണുന്നത്. സിനിമയുടെ തുടക്കഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു ലോറ നേരിട്ട് കണ്ടൊരു കൊലക്കേസിനെ കുറിച്ച്, അതും ഒരു സ്ത്രീനെ വെള്ളത്തിൽ മുക്കി കൊല്ലുന്നത്. അതേ സംഭവം തന്നെയാണ് പുള്ളിക്കാരത്തി സ്വപ്നത്തിലും കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞെട്ടി എഴുന്നേൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തെ ക്യാബിനിൽ നിന്ന്, അതായത് ക്യാബിൻ നമ്പർ പത്തിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. പ്രത്യേകിച്ച് ഏതോ സ്ത്രീയുടെ ശബ്ദം. ഇത് കേട്ടേക്ക് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ബാക്ക് ഡോർ തുറന്ന് നോക്കുകയാണ് ലോറ. പെട്ടെന്നാണ് എന്തോ വെള്ളത്തിൽ വീഴുന്ന സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോണ്ട് ഒരു സ്ത്രീ ശരീരം. അത് മാത്രമല്ല മറ്റേ ചില്ലിൻ്റെ മുകളിൽ ബ്ലഡും ഉണ്ട്. ഇത് കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ലോറ. അങ്ങനെ ലോറ വേഗം തന്നെ ക്രൂവിനെ അറിയിക്കുന്നു. ക്യാപ്റ്റനും കാർലിയും ഹെലനും എന്ന് വേണ്ട സകലമാന ക്രൂവും കൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു. ആ ബോട്ടിന്റെ ഫുൾ ലൈറ്റ് ഇട്ട് സ്പീഡും കുറച്ച് വെള്ളത്തിൽ വീണവരെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ക്രൂ. അതേസമയം യാട്ടിലാരെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഗസ്റ്റുകളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോറയും കാർലയും കൂടെ. എന്നാൽ ഗസ്റ്റുകളെല്ലാവരും അവരുടെ റൂമിൽ സേഫ് ആയിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ക്യാപ്റ്റനും ഹെലനും കൂടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നത്. ഞാൻ നോക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ശരീരം ഞാൻ കണ്ട്, അതും ക്യാബിൻ നമ്പർ പത്തിന്ന് വീഴുന്നത്. ഇത് കേട്ടേക്ക് ക്യാപ്റ്റനും ഹെലനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്നും ഏതാണെന്നും നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. എന്തായാലും ആരാണ് വെള്ളത്തിൽ പോയെന്നുള്ളതിന് ഒരു പിടുത്തമില്ല. അങ്ങനെ ക്രൂ വേഗം തന്നെ ബുൾമറിൻ്റെ റൂമിലേക്ക് പോകുന്നു. നോക്കുമ്പോൾ ആനയും സേഫാണ്, ബുൾമറും സേഫാണ്. അങ്ങനെ ബുൾമറും ക്യാപ്റ്റനും ഹെലനും കൂടെ ലോറയുടെ അടുത്തോട്ട് പോകുന്നു. നിങ്ങൾ ആരെയാണ് കണ്ട് ശരിക്കും ഓർത്തു നോക്കിയേ. ഇത് കേട്ടേക്ക് ലോറ പറയാണ്, ആ ക്യാബിൻ നമ്പർ ടെന്നിൽ ഒരു സ്ത്രീയില്ലേ, ഒരു ബ്ലോണ്ട് ഹെയറൊക്കെയുള്ള ഒരു സ്ത്രീ, അവരാവാനാ ചാൻസ്. ഇന്ന് ഡിന്നറിന് മുമ്പ് അവരെ ഞാൻ കണ്ടതാ. ഇത് കേട്ടേക്ക് ബുൾമറും സംഘവും ഞെട്ടിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. ലോറ, അങ്ങനെ വരാൻ യാതൊരു ചാൻസും ഇല്ല. നീ വിചാരിക്കുന്ന പോലെ ക്യാബിൻ പത്തില് ആരുമില്ല. ക്യാബിൻ പത്തിലുണ്ടാവേണ്ട ഗസ്റ്റ് രണ്ടു ദിവസം മുന്നെയാണ് ക്യാൻസൽ ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ തുടക്കം മുതൽ ഇതുവരെ ആ ക്യാബിൻ കാലിയാണ്. ഇനി അഥവാ അവിടെ ഒരു ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഡിന്നറിന് കാണേണ്ടതല്ലേ, അതുമില്ല. ഇത് കേട്ടേക്ക് കിളി പറന്ന് നിൽക്കുകയാണ് ലോറ. കുറച്ച് മുമ്പാണ് ലോറ ആ സ്ത്രീനെ നേരിട്ട് കണ്ട്. പെട്ടെന്ന് വന്നിട്ട് അവിടെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അപ്പോഴാണ് മറ്റേ ബ്ലഡിൻ്റെ കാര്യം ലോറക്കങ്ങ് ഓർമ്മ വരുന്നത്. അങ്ങനെ അതങ്ങ് കാണിച്ചു കൊടുക്കാൻ പോകുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, ആ ചില്ല് ക്ലീൻ ആൻഡ് നീറ്റാണ്. ഇനിയിപ്പോൾ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഏകൊരു മാർഗ്ഗമാണ് വേസ്റ്റ് ബിന്നിൽ കിടക്കുന്ന സിഗരറ്റ് കുറ്റികൾ. എന്നാൽ വേസ്റ്റ് ബിന്നും കാലി. കാരണം വേറൊന്നുമില്ല, ബോട്ടിൻ്റെ സർവീസിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്യാറുണ്ട്. എന്തായാലും ബുൾമറിന് ഇതൊക്കെ കണ്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങേരുടെ ഉറക്കം പോയി ക്രൂവിനെ മൊത്തം പേടിപ്പിക്കുകയും ചെയ്തു. സോ എല്ലാവരും തിരിച്ചു പോകുന്നു. ലോറയാണെങ്കിൽ കുറെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്ത് കാര്യം. അങ്ങനെ ക്യാപ്റ്റൻ ക്യാബിൻ പത്തങ്ങ് പൂട്ടിയിടുന്നു. എന്നാൽ ലോറക്ക് നല്ല ഉറപ്പുണ്ട് അവിടെ ആരോ ഉണ്ടായിരുന്നു, അയാൾ വെള്ളത്തിൽ പോവുകയും ചെയ്തു.
അങ്ങനെ പിറ്റേ ദിവസമായി. ഇവൾ ഇതേ കാര്യം പറഞ്ഞുകൊണ്ടാണ് ബുൾമറിൻ്റെ അടുത്തോട്ട് വരുന്നത്. ബുൾമർ, എനിക്ക് നിങ്ങളുടെ ക്രൂവിനെ മൊത്തം ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ പറയുന്ന സ്ത്രീ അവരുടെ ഇടയിലുണ്ടേലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രൂവിൽ ആരേലും മിസ്സായിട്ടുണ്ടേലോ? ഇയാൾക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഭ്രാന്ത് കയറുന്നു. പക്ഷെ അതൊന്നും കാണിക്കാനും പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ലോറ ഒരു ഗസ്റ്റാണല്ലോ. സോ ലോറേനെ ബാഡാക്കാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ നിവർത്തികേടുകൊണ്ട് ഫുൾ ക്രൂവിനെ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അതിലാരും മിസ്സിങ്ങും അല്ല, ആ സ്ത്രീയും ഇല്ല. ഇനി ലോറയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ ലോറ എന്നെ കാണാൻ പോകുന്നു. അവരിന്ന് മീറ്റ് ചെയ്യാന്നാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലേനാണെങ്കിൽ ഒട്ടും വയ്യ. ലോറ, എനിക്കിന്ന് വയ്യ, മരുന്ന് കാരണം നല്ല മയക്കമുണ്ട്, സോ നമുക്ക് പിന്നെ കണ്ടാലോ? ഇത് കേട്ടേക്ക് ആനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നും കരുതി ലോറ പോകുന്നു. ആനാണെങ്കിൽ അത്രയും വയ്യ, അതുകൊണ്ട് അടുത്തേക്കൊന്നും പോകുന്നില്ല കേട്ടാ. അങ്ങനെ ലോറ ബെന്നുമായിട്ട് ചർച്ച ചെയ്യുന്നു. അതേ സ്ത്രീനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു ലോറ, നീ അത് വിട്ടേക്ക്, അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. അല്ല, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ എന്തിനാ ക്യാബിൻ ടെന്നിനകത്ത് കയറിയത്? ഇത് കേട്ടേക്ക് ഇവൾക്കാണെങ്കിൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇങ്ങേരെ കണ്ടതിൻ്റെ ചമ്മലിലാണ് പുള്ളിക്കാരത്തി ആ ക്യാബിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോറക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫറാണ് ബെന്ന്. ഇങ്ങോട്ട് വന്നിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും ഫോട്ടോസ് ഇങ്ങേര് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആ ഫോട്ടോസ് എല്ലാം ചെക്ക് ചെയ്യുന്നു. എന്നാൽ അതിനകത്തൊന്നും ആ സ്ത്രീയുടെ ഫോട്ടോ ഇല്ല. എന്നാൽ ഇതേ ടീമിൻ്റെ മറ്റൊരു പാർട്ടി എട്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ട്. അവിടെയും ഫോട്ടോഗ്രാഫർ ഇതേ ബെന്നായിരുന്നു. ആ ഫോട്ടോക്കകത്തുണ്ട് ആ സ്ത്രീ, അതും ഏഡവുമായിട്ടിരിക്കുന്ന ഫോട്ടോ. ഇതൊക്കെ കണ്ട ലോറ പിന്നെ വെറുതെ ഇരിക്കോ? ഇതും കൊണ്ട് നേരെ ബാക്കിയുള്ളവരെ കാണാൻ പോകുന്നു. പക്ഷെ ഇവർക്കാണെങ്കിൽ ഈ സ്ത്രീനെ അറിയ പോലുമില്ല. മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു പാർട്ടിയിൽ ഈ സ്ത്രീ വന്നു എന്നും കരുതി ഇപ്പം വരണമെന്നില്ലല്ലോ. അത് മാത്രമല്ല, അവർക്കാർക്കും അങ്ങനെ ഒരു സ്ത്രീനെ കണ്ടതായിട്ട് ഓർമ്മയില്ല. പ്രത്യേകിച്ച് ഏടത്തിന്. അവൻ്റെ കൂടെ ഇരുന്നിട്ടും ഓർമ്മയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ഡോക്ടർ മേത്ത ഒരു കാര്യം പറയുന്നത്. ലോറ, നീ കുറച്ചു മുമ്പ് ഒരു സ്ത്രീനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ ഒരു മേർഡർ വിറ്റ്നസ് ചെയ്തു എന്നുള്ളത് ബെന്നെ പറഞ്ഞിരുന്നു. ചിലപ്പോൾ അതിൻ്റെ എല്ലാം ട്രോമയായിരിക്കാം ഇതെല്ലാം. ഇത് കേട്ടേക്ക് ബെന്നിനോടങ്ങ് വെറുപ്പ് തോന്നുകയാണ് ലോറക്ക്. അങ്ങേർക്ക് മാത്രം അറിയുന്ന കാര്യം അയാൾ മേത്തേനെയും ബുൾമറിനെയും എന്തിന് മുഴുവൻ ടീമിനെ അറിയിച്ചു. പിന്നെ വെറുപ്പ് തോന്നാണ്ടിരിക്കുമോ? അങ്ങനെ ബുൾമർ പറയാണ്, ലോറ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു കരടും കൊണ്ട് വരരുത് പ്ലീസ്. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ സ്പായിലേക്കൊക്കെ ഒന്ന് പോയി റെസ്റ്റ് എടുക്ക്, മൈൻഡൊന്ന് റിലാക്സ് ചെയ്യ്. ഇതൊക്കെ കേട്ടിട്ട് ലോറക്കാണെങ്കിൽ എന്താ പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ലോറ ബുൾമർ പറഞ്ഞതുപോലെ സ്പായിലേക്ക് പോകുന്നു. പക്ഷെ മനസമാധാനത്തിലിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ സ്പായിലൊക്കെ പോയി കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നിഴൽ കാണുന്നത്. അതുമാത്രമല്ല, അവിടെയുള്ള ചില്ലിൻ്റെ മുകളിൽ എല്ലാം നിർത്താൻ പറഞ്ഞുകൊണ്ടുള്ളൊരു വാണിങ്ങും. ഇത് കണ്ടേക്ക് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ലോറ. നോക്കുമ്പോണ്ട് ഓപ്പോസിറ്റ് റൂമിനകത്ത് ഏടം. ഇതും കൂടെ കണ്ടേക്ക് ഏടത്തിൻ്റെ മേളിലുള്ള സംശയം അങ്ങ് കൂടാൻ ആരംഭിക്കുന്നു. അപ്പോഴാണ് സി സി ടി വിയെ കുറിച്ച് ആലോചിക്കുന്നത്. പിന്നെ അവളൊന്നും നോക്കിയില്ല, നേരെ ക്യാപ്റ്റനെ കാണാൻ പോകുന്നു. പക്ഷെ ഒരു കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള ലക്ഷറി ബോട്ടുകളിൽ ഗസ്റ്റ് ഉള്ളപ്പോൾ ക്യാമറാസ് എല്ലാം ഓഫ് ചെയ്ത് വെക്കും. അത് സാധാരണയായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. സോ ആ പ്രതീക്ഷയും പോയി. അങ്ങനെ ലോറ കുളിക്കാൻ പോകുന്നു. സാധാരണ നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മുടി ബാത്റൂമിൽ തങ്ങി നിൽക്കാറുണ്ട്. ലോറ മറ്റേ സ്ത്രീനെ കാണുന്ന സമയത്ത് അവർ കുളിച്ചിറങ്ങരുന്ന്. അങ്ങനെയാണെങ്കിൽ അവരുടെ ബാത്റൂം ചെക്ക് ചെയ്താൽ അല്ലെങ്കിൽ സിങ്ക് ചെക്ക് ചെയ്താൽ അവരുടെ മുടി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്.
പക്ഷെ ചെക്ക് ചെയ്യാൻ പോകാനാണെങ്കിൽ ക്യാബിൻ ടെൻ ലോക്കാണ്. പിന്നെ ലോറ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് ബാക്ക് ഡോർ വഴി ചില്ലിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്നു. ഒന്ന് കാല് തെറ്റിയാ തീർന്ന്. അങ്ങനെ ഒരു വിധത്തിൽ ക്യാബിൻ ടെന്നിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ബാത്റൂം, സിങ്ക് എന്ന് വേണ്ട മുടി തങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം പരിശോധിക്കുന്നു. നോക്കുമ്പോൾ സിങ്കിനകത്തുണ്ട് അവൾ പറയുന്ന സ്ത്രീയുടെ മുടി. അതപ്പം തന്നെ ഒരു കവറിലാക്കുന്നു, ബെന്നിനങ്ങ് കാണിച്ചു കൊടുക്കുന്നു. ഇപ്പൊ വിശ്വാസമായില്ലേ ലോറ? ഞാൻ പറയുന്നു കേൾക്ക്, തൽക്കാലത്തിന് ഇതാരോടും പറയാൻ നിൽക്കണ്ട. ഇവരൊക്കെ വലിയ വലിയ ആളുകളാ. ഈ ട്രിപ്പ് തീരാനായിട്ട് മുപ്പത്താറ് മണിക്കൂറേ ബാക്കിയുള്ളൂ. അതുവരെ ഒന്ന് ക്ഷമിച്ച് നിൽക്ക്. ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോലീസിൽ പറയാം എന്നൊക്കെ പറഞ്ഞ് ഒതുക്കി നിർത്തുകയാണ് ലോറയെ. അങ്ങനെ ലോറ ബോട്ടിനകത്തുള്ള ഓരോരുത്തരുമായിട്ട് സംസാരിക്കാൻ ഒരുങ്ങുന്നു. ഒരു കാഷ്വൽ ടോക്ക് പോലെ. എന്തേലും വീണ് കിട്ടിയാൽ അതൊരു ലക്കാണല്ലോ. അങ്ങനെ ആദ്യം തന്നെ സംസാരിക്കുന്നത് മാർത്തയോടാണ്. പക്ഷെ അവളുടെ സംസാരത്തിൽ സംശയക്കത്തക്ക ഒന്നുമില്ല. അങ്ങനെ ലഞ്ച് കഴിക്കുന്നു. അപ്പോഴാണ് ഹൈഡിയുമായിട്ടും തോമസുമായിട്ടും സംസാരിക്കുന്നത്. ആ സമയത്ത് മാർത്ത പറയുന്നൊരു കാര്യമുണ്ട്. അതേ, ഹൈഡീനെയും തോമസിനെയും ഒന്ന് സൂക്ഷിച്ചോ, അവർ നീ വിചാരിക്കുന്ന പോലെയല്ല, കുറേ ഡാർക്ക് സൈഡുള്ള ആൾക്കാരാ. അങ്ങനെ ലോറ അടുത്തതായിട്ട് സംസാരിക്കുന്നത് അലക്സ് എന്ന് പറയുന്ന മറ്റൊരു പണച്ചാക്കുമായിട്ടാണ്. നിങ്ങൾക്കെങ്ങനെയാ ബുൾമറുമായിട്ട് പരിചയം? എ ഐ ഫേഷ്യൽ റെക്കഗ്നിഷന് വേണ്ടി ഞാനൊരു സോഫ്റ്റ്വെയർ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു ബുൾമർ. സോ അതിന് ഫണ്ട് ചെയ്യുന്നത് ബുൾമറാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ഒട്ടുമിക്ക ഗസ്റ്റുകളും കൂടെ വെള്ളത്തിൽ കറങ്ങാൻ പോവുകയാണ്. ഒപ്പം ബുൾമറും ഉണ്ടിട്ടാ. ആ ഒരു തക്കം നോക്കി നൈസായിട്ട് ക്രൂവിനെ കാണാൻ പോവുകയാണ് ലോറ. പക്ഷേ ഈ ക്രൂവിൻ്റെ ഏരിയ ആണെങ്കിൽ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അങ്ങനെ ക്രൂവിന് ആ സ്ത്രീയുടെ ഫോട്ടോ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ അവരാരും ആ സ്ത്രീനെ കണ്ടിട്ടില്ല. ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, സംഭവം വേറൊന്നുമില്ല, ഈ ബോട്ടിലെ ക്രൂ അറിയാണ്ട് ആരെങ്കിലും സ്മഗിൾ ചെയ്യാൻ പറ്റുമോ? ഇത് കേട്ടേക്ക് ക്രൂ ആണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. എങ്ങനെ ഞെട്ടാണ്ടിരിക്കും, അമ്മാതിരി ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോറി, അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കങ്ങനെ ചർച്ച ചെയ്യാനേ പാടില്ല. ചുരുക്കി പറഞ്ഞ അതും പാളി. ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ട് തിരിച്ച് മേളിലോട്ട് കയറി വരുമ്പോഴാണ് ഡോക്ടർ മേത്തേനെ കാണുന്നത്. അങ്ങേരും കറങ്ങാൻ പോയിട്ടില്ല ഏട്ടാ. നീ എന്താ ക്രൂവിൻ്റെ സൈഡിൽ? ഒന്നുമില്ല, ഞാൻ ഈ യാട്ടൊന്ന് ചുറ്റിക്കാണാനായിട്ട്. നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങേര് പോകുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാണ്ട് റൂമിലേക്ക് കയറുകയാണ് ലോറ. എന്നാൽ അവളുടെ റൂമിൽ ആരോ കയറി സെർച്ച് ചെയ്തതിൻ്റെ ലക്ഷണങ്ങൾ കാണാനുണ്ട്. കയറിയത് ആരാണേലും ശരി, അവർക്ക് ആ മുടി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം സാധനം ഇരിക്കുന്നത് സിങ്കിനകത്താണ്. അങ്ങനെ ആ മുടി അവളുടെ കോട്ടിലങ്ങ് എടുത്തു വെക്കുന്നു. റൂമിനകത്ത് വെക്കുന്നത് ഇനി ഒട്ടും സേഫല്ല. അങ്ങനെ ഈ സമയത്താണ് പൊട്ടിപ്പോയൊരു കുടുക്ക് കാണുന്നത്. ഇതിൻ്റെ അകത്ത് കയറിയത് ആരാണോ അവരുടെ കുടുക്കാണ് ഈ പൊട്ടിക്കിടക്കുന്നത്. അങ്ങനെ അതും കോട്ടിനകത്തോട്ടങ്ങ് വെക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് കറങ്ങാൻ പോയവർ തിരിച്ചു വരുന്നത്. ലോറയാണെങ്കിൽ ഫുൾ ചിന്തയിലാണ് നിൽക്കുന്നത്. അവൾക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. മുകളിലാണെങ്കിൽ ക്യാപ്റ്റനും ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് കൈകൾ വന്ന് അവളെ താഴോട്ടങ്ങ് തള്ളിയിടുന്നത്. അതും സ്വിമ്മിംഗ് പൂളിലോട്ട്. തള്ളിയിടാന്ന് മാത്രമല്ല, ആ സ്വിമ്മിംഗ് പൂളിൽ അടച്ചു വെക്കുന്നൊരു സിസ്റ്റം ഉണ്ട്, അതങ്ങ് ഓണാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. എന്നാൽ ബോട്ടിൻ്റെ അകത്തുള്ളവർക്ക് ഈ പൂളിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റും. അതിനായിട്ടൊരു ചില്ലുണ്ട്. അതിൻ്റെ മുകളിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലോറ.
ഇതാണെങ്കിൽ ഹൈഡിയും തോമസും ഏഡവും കാണുന്നു. അതുകൊണ്ട് മാത്രം ലോറ രക്ഷപ്പെട്ടു. എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇവളെ കൊല്ലാൻ ശ്രമിച്ചത് ആരാണേലും ശരി, അത് ഹൈഡിയും അല്ല, തോമസും അല്ല, ഏഡവും അല്ല. അങ്ങനെ ക്യാപ്റ്റനും ബെന്നും ബുൾമറും കൂടെ എന്താ സംഭവിച്ചതെന്ന് കുറെ ചോദിക്കുന്നു. എന്നെ ആരോ കൊല്ലാൻ ശ്രമിച്ചതാ, എന്നെ സൈലന്റ് ആക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ, നിങ്ങൾ കണ്ടല്ലേ എന്നെ? നിന്നെ ഞാൻ കണ്ടു, പക്ഷെ നീ വീഴുന്നതിന് മുമ്പ് ഞാൻ അകത്ത് കയറുകയും ചെയ്തു. സോ നിന്നെ തള്ളിയിട്ടോന്ന് ഞാൻ കണ്ടിട്ടില്ല. അല്ല ലോറ, നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്, നിന്നെ തള്ളിയിട്ടതാണോ അതോ നീ വീണതാണോ? ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവൾക്കാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. അപ്പോഴാണ് ലോറ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഡോക്ടർ മേത്തയുടെ കുടുക്ക് പൊട്ടിയിരിക്കുന്നു. അത് കണ്ടേക്ക് അവൾക്ക് മനസ്സിലായി ഇവളുടെ ക്യാബിനിൽ കയറിയിട്ടുള്ളത് മേത്തയാണ്. അത് തെളിയിക്കാനുള്ള ഏക മാർഗ്ഗമാണ് ആ കോട്ട്. എന്നാൽ വെള്ളത്തിൽ വീണപ്പോൾ ആ കോട്ട് നേരെ ലോണ്ടറിയിലോട്ടും പോയി. അവിടെ ചെന്ന് നോക്കുമ്പോണ്ട് അതിനകത്ത് കുടുക്കൂല, മുടിയൂല. ചുരുക്കി പറഞ്ഞ ഇത്രയും നേരത്തെ പരിശ്രമം വെറുതെയായി എന്നർത്ഥം. എന്തായാലും ലോറക്ക് ഇപ്പം ആരെയും വിശ്വാസമില്ല. എന്തിന്, ബെന്നിനെ പോലും. കാരണം ബെന്നിന് മാത്രമേ അറിയൂ ഈ മുടിയുടെ കാര്യം. ലോറ, നിന്റെ കയ്യിൽ എവിഡൻസ് ഉണ്ടെന്ന് മാത്രമേ ഞാൻ ഗസ്റ്റുകളോട് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നുമില്ല, എല്ലാവരും നിന്നെ ഒരു ഭ്രാന്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അവരങ്ങനെ വിചാരിക്കുമ്പോൾ എനിക്കെന്തോ നിന്നെ ഡിഫെൻഡ് ചെയ്യാനാ തോന്നുന്നത്. അതുകൊണ്ടാണ് എവിഡൻസിൻ്റെ കാര്യം പറയേണ്ടി വന്നത്. ഇത് കേട്ടേക്ക് ലോറ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, സ്റ്റോപ്പ് ഹെൽപ്പിംഗ് എന്നും പറഞ്ഞ് ലോറ അങ്ങ് പോകുന്നു. ഇതിൻ്റെ ഇടയിലാണ് മറ്റേ സെലിബ്രിറ്റി ഗാലയും വേണ്ട ഒരു കോപ്പും വേണ്ടെന്നും പറഞ്ഞ് തിരിച്ചു പോകുന്നത്. അങ്ങേർക്ക് നല്ല പേടിയുണ്ട്. കാരണം ഇവരുടെ കണ്ണിൽ ലോറ പൂളിനകത്ത് ചാടി ചാവാൻ നോക്കിയിട്ടുള്ളൊരു പെണ്ണാ. ഇനി ലോറ എങ്ങാനും ചത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഉത്തരം പറയാനൊന്നും ഇങ്ങേർക്കൊട്ടും താല്പര്യമില്ല. പൂവല്ലേ പൂവല്ലേ എന്ന് കാല് പിടിച്ച് പറയാണ് ബുൾമർ. ഏനക്ക് അവസാനമായിട്ട് കൊടുക്കുന്ന പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള മ്യൂസിക് ഷോ കണ്ടക്ട് ചെയ്യാനാ ഇങ്ങേരി ഇങ്ങോട്ട് വരുത്തിയത് തന്നെ. സോ ഇനി അത് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ബുൾമറും ബാക്കിയുള്ള ഗസ്റ്റുകളൊക്കെ ഭ്രാന്ത് കയറിയിട്ടാണ് നിൽക്കുന്നത്. എന്തിന്, ഇവരെല്ലാവരും വന്ന് ലോറയോടങ്ങ് ചൂടാവുന്നു. ലോറക്കാണെങ്കിൽ ആകെ കയ്യീന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ വന്ന് വാതിൽ മുട്ടുന്നത്. നോക്കുമ്പോണ്ട് ഹുഡീസ് ഇട്ടൊരാൾ. അത് കണ്ടേക്ക് ലോറ പിന്നാലെ പോകുന്നു. ഈ ഹുഡി ഇട്ട ആളാണെങ്കിൽ യാട്ടിൽ ആരും കയറി ചെല്ലാത്ത മെക്കാനിക്സ് മാത്രം പോകുന്ന ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചാണ് ആ ഹുഡി ഇട്ട ആളെ അങ്ങ് റിവീലാക്കുന്നത്. ഇത്രയും നേരം ലോറ വെള്ളത്തിൽ പോയി എന്ന് വിശ്വസിച്ചിരിക്കുന്ന ക്യാബിൻ പത്തിൽ കണ്ടു എന്ന് പറയുന്ന അതേ സ്ത്രീയായിരുന്നു ആ ഹുഡീസിൽ. ഇത് കണ്ടേക്ക് ലോറയാണെങ്കിൽ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ലോറ, നീ എന്നെ കണ്ടില്ലേ? മതിയാക്ക്, ഇനി എൻ്റെ പേരും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ ചത്തിട്ടില്ല. താനാരാ? താനാണോ ഇന്നെന്നെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയത്? അത് ഞാനല്ല. സ്പായിലുള്ളപ്പോൾ വോൺ ചെയ്തത് ഞാനാ, പക്ഷെ കൊല്ലാൻ നോക്കിയത് ഞാനല്ല. ഇനിയും നീ എൻ്റെ പിന്നാലെ വന്നാൽ അയാൾ നിന്നെ കൊല്ലും. So stay out of this. ഇത് കേട്ടേക്ക് ആരാ എന്താന്നൊക്കെ ചോദിച്ച് ചെറിയൊരു പിടിവലി അടക്കുന്നു. പെട്ടെന്നാണ് ആ ഹുഡീസിൻ്റെ കൂടെ അവളുടെ മുടിയും പോകുന്നത്. നോക്കുമ്പോൾ അത് ഏനായിരുന്നു. ഇത് കണ്ടേക്ക് ഞെട്ടിത്തരിച്ചില്ലാണ്ടായിട്ടാണ് പുള്ളിക്കാരത്തി നിൽക്കുന്നത്. ഏനാണേലോ അവളെ കണ്ടുപിടിച്ചു എന്ന ദേഷ്യത്തിൽ ഒന്നങ്ങ് കൊടുക്കുന്നു. ലോറയുടെ ബോധം പോകുന്നു. അങ്ങനെ അവിടെയുള്ളൊരു ഹാച്ചിനകത്ത് ലോറയെ തൽക്കാലത്തിന് പൂട്ടിയിടുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. ലോറക്ക് ബോധം വന്നു. ഹാച്ചിന് പുറത്ത് കടക്കാനായിട്ട് കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. എന്തിന്, അലറി പൊളിച്ചിട്ട് പോലും ഒരു മനുഷ്യൻ കേൾക്കുന്നില്ല.
അങ്ങനെ വീണ്ടും കുറേ സമയം കഴിഞ്ഞു. നമ്മുടെ ലോറ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അടങ്ങിയെന്ന് മാത്രമല്ല, സമാധാനത്തിൽ ചിന്തിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ഇത്രയും നേരം ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ലോറ ഓർത്തെടുക്കാൻ തുടങ്ങുന്നത്. എല്ലാ ബഹളത്തിൻ്റെ ഇടയിലാണ് രണ്ട് കാര്യം വിട്ടുപോകുന്നത്. ഒന്ന്, ആദ്യമായിട്ട് ലോറ ലൈബ്രറി വെച്ചിട്ടാണ് എന്നെ നേരിട്ട് കാണുന്നത്. അവിടെ വെച്ച് പിറ്റേ ദിവസം മീറ്റ് ചെയ്യാമെന്നും പറയുന്നു, താൻ മെഡിക്കേഷൻ നിർത്തിയെന്നും പറയുന്നു. എന്നാൽ രണ്ടാമത് കാണുമ്പോൾ, അതായത് ഈ ഒരു കെയോസൊക്കെ അരങ്ങേറുന്ന സമയത്ത് കാണുമ്പോൾ, ഇന്നലെ സംസാരിച്ച സ്പീച്ചിൻ്റെ കാര്യം പറയുന്നില്ല, താൻ മരുന്ന് കഴിച്ചുകൊണ്ടാണ് തളർച്ച എന്നും പറയുന്നു. മെഡിക്കേഷൻ നിർത്തിയെന്ന് പറയുന്ന ആളെങ്ങനെയാണ് പിറ്റേ ദിവസം മരുന്ന് കഴിക്കുന്നത്? ഇനി രണ്ടാമത്തെ കാര്യം, ആദ്യം സംസാരിച്ച സൗണ്ടിലല്ല രണ്ടാമത് കാണുമ്പോൾ സംസാരിക്കുന്നത്. തൻ്റെ രോഗാവസ്ഥ കാരണം സൗണ്ടിന് മാറ്റം വന്നതാകും എന്നാണ് ആദ്യം വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവളുടെ സൗണ്ടിന് മാത്രമല്ല ഡിഫറൻസ്, ലുക്കിലും കൂടിയാണ്. Which means വെള്ളത്തിൽ പോയി എന്ന് വിശ്വസിച്ചിരിക്കുന്ന സ്ത്രീ ഏനയാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടിട്ടുള്ളത് മറ്റൊരു സ്ത്രീനെയാണ്. അതായത് ക്യാബിൻ പത്തിൽ ആരും അറിയാണ്ട് താമസിച്ച ആ ഒരു മിസ്റ്റീരിയസ് കഥാപാത്രം. അപ്പോഴാണ് ആ ഹേച്ചങ്ങ് തുറക്കുന്നത്. എടി, നീ ഏനല്ലേ? സത്യം പറ, ഞാൻ കണ്ട ഏനയുടെ ശവല്ലേ? അപ്പോഴാണ് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. നേരത്തെ ലഞ്ചിന് കണ്ട അലക്സ് ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എ ഐ ഫേഷ്യൽ റെക്കഗ്നിഷൻ. ആ സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് ഏതൊരാളുടെയും സിമിലർ ലുക്കുള്ള അപരനെ കണ്ടെത്താൻ പറ്റും, അയാൾ ലോകത്തിൻ്റെ ഏത് കോണിലാണേലും. അങ്ങനെ ആ സോഫ്റ്റ്വെയറിന് ഫണ്ട് ചെയ്യുന്നു. ഏനക്ക് സിമിലർ ആയിട്ടുള്ളൊരു അപരനെ ബുൾമർ കണ്ടെത്തുന്നു. ആ സ്ത്രീനെയാണ് നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. അവളുടെ പേരാണ് എമിലി. ഇനി ബുൾമറിനെ കുറിച്ച് പറയാം. ഇയാൾ ഇത്രയും കഷ്ടപ്പെട്ട അപരനെ കണ്ടെത്തുന്നത് വേറൊന്നും കൊണ്ടല്ല, തൻ്റെ വൈഫ് എല്ലാ സ്വത്തുക്കളും ക്യാൻസർ ബാധിച്ചവർക്ക് കൊടുക്കാൻ പോകുന്ന കാര്യം അങ്ങേരറിയുന്നു. അത്രയും അധികം പൈസ ഒറ്റയടിക്ക് കൈവിട്ട് പോവാന്ന് പറയുമ്പോൾ അത് നടക്കുന്ന കാര്യമില്ല. സോ തൻ്റെ വൈഫിനെ അയാൾ കൊല്ലാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് ഏന് പകരം എമിലിയെ നിർത്തും. അതിനു വേണ്ടിയിട്ട് എമിലിയുടെ ലുക്ക് തന്നെ മാറ്റുന്നു. പക്ഷേ എന്നെ കൊല്ലാൻ പോകുന്ന കാര്യം എമിലിക്ക് അറിയില്ലായിരുന്നു. സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുന്ന സമയത്ത് ഏനക്ക് പകരം എമിലി എന്നും പറഞ്ഞുകൊണ്ടാണ് എമിലി ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത്. അതും എട്ട് മാസങ്ങൾക്ക് മുമ്പ് ബെന്ന് ഫോട്ടോ എടുത്ത പാർട്ടി വെച്ചിട്ട്. അങ്ങനെയാണ് ആദ്യത്തെ കൂടിക്കാഴ്ച. അങ്ങനെയെല്ലാം ഭംഗിയായിട്ട് പോകുമ്പോഴാണ് ക്യാബിൻ പത്തിൽ നടക്കുന്ന ഗൂഢാലോചന അബദ്ധവശാൽ ഏനങ്ങ് നേരിട്ട് കാണുന്നത്. ആദ്യം മരുന്ന് കയറ്റി കൊല്ലാം എന്ന് മാത്രമേ അങ്ങേര് വിചാരിച്ചിരുന്നുള്ളൂ. അതിനാണ് ഡോക്ടർ മേത്തയെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുള്ളത്. പക്ഷെ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. സോ അന്ന് രാത്രി, അതായത് ലോറ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റ രാത്രി, ഏനേനെ അങ്ങ് തീർക്കുന്നു. അതും എമിലിയുടെ മുമ്പിൽ വെച്ചിട്ട്. എമിലിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ഇല്ലാണ്ടായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ബുൾമർ ഏനിൻ്റെ ശവം വെള്ളത്തിലോട്ടിടുന്നു. അത് മാത്രമല്ല, ചില്ലിൻ്റെ മേളിലുണ്ടായിരുന്ന ചോര അങ്ങ് തുടച്ചു മാറ്റുന്നു. ഇതാണ് ലോറ കണ്ട്. ലോറ, എൻ്റെ അവസ്ഥ കൊണ്ടാ ഞാനിതിനെല്ലാം നിന്നുകൊടുത്ത്. എനിക്ക് സ്വന്തമായിട്ടൊരു മകൾ മാത്രമേ ഉള്ളൂ. അവളെ വളർത്താനുള്ള ചുറ്റുപാടുണ്ടാക്കാനാ ഞാൻ എല്ലാത്തിനും നിന്നുകൊടുത്ത്. പക്ഷെ അതിനകത്തൊരു മേർഡർ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എമിലി, അവൻ നിന്നെ യൂസ് ചെയ്യാണ്. നീ ആ പ്രമാണത്തിൽ ഒപ്പിട്ട് കൊടുത്താ പിന്നെ അവർക്ക് നിന്നെ ആവശ്യമില്ല. അവരെന്തായാലും നിന്നെ കൊന്നുകളയും. ഇതിൻ്റെ ഇടയിലാണ് എമിലിക്ക് ഗസ്റ്റുകളുടെ മുമ്പിൽ മുഖം കാണിക്കാൻ സമയമാവുന്നത്. അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അവിടെ ബുൾമറാണെങ്കിൽ ഇത്രയും ചെയ്തു കൂട്ടിയിട്ടും ഓസ്കാർ പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അത് മാത്രമല്ല, ആനുള്ള സെലിബ്രേഷനാണെന്നും പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇതിൻ്റെ ഇടയിൽ ബെന്നാണെങ്കിൽ ലോറയെക്കുറിച്ചാണ് ഓർക്കുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, ലോറയുടെ റൂമിലോട്ട് പോകുന്നു. എന്നാൽ അതിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നത് ഡോക്ടർ മേത്തയാണ്. അല്ല, ലോറ എവിടെ? ആ, ഞാൻ ലോറയൊന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ. എന്തായാലും ഇപ്പം അവളെ ശല്യപ്പെടുത്തണ്ട.
അവളുടെ ആ ഒരു സ്ട്രെസ് മാറട്ടെ എന്നും പറഞ്ഞ് മേത്ത പോകുന്നു. സോ ബെന്നിന് യാതൊരു സംശയവുമില്ല. മേത്തയാണെങ്കിൽ ലോറേനെ കാണാണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതും ബുൾമർ പറഞ്ഞിട്ട്. ലോറിനി എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ഇവർക്ക് നല്ല പേടിയുണ്ട്. ലോറ എവിടെയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അമ്മാതിരി സ്ഥലത്താണ് എമിലി അവളെ പൂട്ടിയിട്ടിരിക്കുന്നത്. എന്തായാലും ലോറയെ കണ്ടെത്തിയാലുടൻ കൊല്ലാനാണ് ഇവരുടെ പ്ലാൻ. ഇതെല്ലാം മറിഞ്ഞിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ് എമിലി. അങ്ങനെ അന്ന് രാത്രി ആരും അറിയാണ്ട് എമിലി ലോറയെ കാണാൻ പോകുന്നു. എമിലി, നീ പോലീസിൽ പറയാൻ നോക്ക്, നിന്റെ ലൈഫ് ഡേഞ്ചറിലാ. എനിക്കങ്ങനെ പോലീസുകാരോട് പറയാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ഫ്രോഡ് പരിപാടിക്കാ ഞാൻ കൂട്ടുനിന്നിരിക്കുന്നത്. ഞാൻ ജയിലിലായ എൻ്റെ മകൾ ഒറ്റയ്ക്കാവും. ഗാലയിലേക്കെത്താൻ ഇനി എത്ര മണിക്കൂറുണ്ട്? രണ്ട് മണിക്കൂർ. ഹാച്ചിൻ്റെ ഡോറ് ഞാൻ ലോക്ക് ചെയ്യുന്നില്ല. നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്. അങ്ങനെ ഞാൻ മാത്രം രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞാനിവിടുന്ന് പോകുമ്പോൾ നീയും ഉണ്ടാവും എന്നും പറഞ്ഞ് എമിലിക്കൊരു പ്രോമിസ് അങ്ങ് കൊടുക്കുന്നു. അങ്ങനെ അവർ ഗാലയിലെത്തി. യാട്ടീന്ന് പോവാൻ നിൽക്കുകയാണ് എല്ലാവരും, അതും ഫംഗ്ഷൻ നടക്കുന്ന ഗാലയിലോട്ട്. അവിടെ വെച്ചിട്ടാണ് ഈ പ്രമാണമൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഡോക്ടർ മേത്ത യാട്ട് മൊത്തം ലോറയ്ക്ക് വേണ്ടി തപ്പുന്നത്. ഇനിയിപ്പോൾ ഈ ഹാച്ച് മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങോട്ട് വന്ന മേത്തേനെ കണ്ടേക്ക് ഒളിച്ചിരിക്കുകയാണ് ലോറ. സോ മേത്തക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും പോകാൻ റെഡിയാവുന്നു, മേത്ത ഒഴികെ. ഈ സമയത്താണ് ബെന്നിന് എന്തൊക്കെയോ ഒരു തോന്നൽ വരുന്നത്. ലോറേനെ ഒറ്റയ്ക്കിട്ട് വരാൻ അങ്ങേർക്ക് ഒരു താല്പര്യമില്ല. സോ ഞാൻ പിന്നെ വന്നോളാന്നും പറഞ്ഞ് ആ യാട്ടിലേക്ക് തന്നെ തിരിച്ചു കയറുകയാണ് ബെന്ന്. ലോറയാണേലോ നൈസായിട്ട് ഹാച്ചിൽ നിന്ന് പുറത്ത് കടക്കുന്നു, ലൈബ്രറിയിലോട്ട് പോകുന്നു. എന്നിട്ട് ഞാൻ പറയാൻ വെച്ച സ്പീച്ച് അങ്ങ് കൈക്കലാക്കുന്നു. എന്നിട്ട് അവളുടെ ഫോൺ കേസിലാണ് വെക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മേത്ത അവളുടെ ഫ്രണ്ടിലോട്ടങ്ങ് വരുന്നത്, അതും കൊല്ലാനായിട്ട്. അങ്ങേര് മാത്രമല്ലേ വരുന്നത്, സാക്ഷാൽ ക്യാപ്റ്റനും കൂടിയിട്ടാണ്. ചുരുക്കി പറഞ്ഞ അങ്ങേർക്കുണ്ട് പങ്ക്. പിന്നെ ലോറ ഒന്നും നോക്കിയില്ല, ഓടടാ ഓട്ടം. അങ്ങനെ ക്യാപ്റ്റനും മേത്തയും കൂടെ ലോറേനെ അങ്ങ് പിടികൂടുന്നു. അത് മാത്രമല്ല, ഒരു സിറിഞ്ചിനകത്ത് വിഷം കയറ്റി കൊല്ലാൻ നോക്കുകയാണ് ലോറേനെ. ആ ഒരു കറക്റ്റ് സമയത്താണ് ബെന്നു വരുന്നത്. ഇതൊക്കെ കണ്ട അവൻ വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെ മേത്തേനെ പിടിച്ചു മാറ്റുന്നു. അപ്പോഴാണ് അബദ്ധവശാൽ ആ സിറിഞ്ച് ബെന്നിൻ്റെ കഴുത്തിലങ്ങ് കയറുന്നത്. കയറാന്ന് മാത്രമല്ല, അങ്ങേരങ്ങ് ഇല്ലാണ്ടാവുന്നു. ഇതൊക്കെ കണ്ട് പേടിച്ചുറച്ച് ലോറ വേഗം തന്നെ വെള്ളത്തിലോട്ടങ്ങ് എടുത്ത് ചാടുകയാണ്. അവിടെയാണെങ്കിൽ നല്ല തണുപ്പാ. അത്രയും മാരക ടെമ്പറേച്ചറിൽ ഒരിക്കലും നീന്തി കരയിലെത്താൻ പറ്റില്ല. എന്നാൽ ഒരു വിധത്തിൽ ലോറ കരയിലെത്തുന്നു. അവിടെ തൊട്ടടുത്താണെങ്കിൽ താമസമില്ലാത്തൊരു വീടുണ്ട് കേട്ടാ. അതിനകത്തോട്ട് കയറുന്നു, തീ ഉണ്ടാക്കുന്നു, ഡ്രസ്സും അടിച്ചു മാറ്റുന്നു. പിന്നെ പോരാത്തിന് ബെന്നിനെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ് ലോറ. ഇതേ സമയം മേത്തയാണേലോ ഗാലയിലെത്തിയിട്ടുണ്ട്. ബുൾമർ, ലോറ വെള്ളത്തിൽ ചാടി. ഈ ഒരു ടെമ്പറേച്ചറിൽ അവൾ എന്തായാലും നീന്തി കരയിലെത്താൻ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എമിലി വിൽപ്പത്രം സൈൻ ചെയ്യാൻ പോവുക. അതേപോലെ ഇന്ന് വൈകുന്നേരം സെലിബ്രേഷനും ഉണ്ടാവും. അത് കഴിഞ്ഞാലുടൻ എമിലീനെ തീർത്തേക്ക്. എമിലിയാണെങ്കിൽ വിൽപ്പത്രം സൈൻ ചെയ്യാൻ പോവുക. അവൾക്ക് നല്ല പേടിയുണ്ട് കേട്ടാ. പക്ഷെ അവൾക്കാണെങ്കിൽ വേറെ ഓപ്ഷനില്ല. സോ അതങ്ങ് സൈൻ ചെയ്യുന്നു. അങ്ങനെ വൈകുന്നേരമായിട്ടുണ്ട്. സെലിബ്രേഷൻ തുടങ്ങാൻ സമയമായി. അപ്പോഴാണ് ലോറ ആരും അറിയാണ്ട് അകത്ത് കയറുന്നത്. എന്നാൽ ഹെലൻ കാണുന്നു. ഹെലനെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ലോറയ്ക്ക് എന്തും സാധിക്കും. കാരണം ആനിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റിയാണ് ഹെലൻ. അങ്ങനെ ലോറ ഹെലനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. പക്ഷെ ഹെലനാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹെലനെന്നല്ല, ആർക്കായാലും പറ്റില്ല. ഹെലൻ, ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കാം. അങ്ങനെ പരിപാടി തുടങ്ങി. ബുൾമറാണെങ്കിൽ ഓസ്കാർ പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ആൾക്കാരുടെ മുമ്പിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ലോറ അങ്ങ് വരുന്നത്. വരാന്ന് മാത്രമല്ല, ആ മൈക്ക് അങ്ങ് പിടിച്ചു വാങ്ങുന്നു.
ഇത് കണ്ടേക്ക് സെക്യൂരിറ്റി ലോറേനെ അങ്ങ് പിടിച്ചു വെക്കുന്നു. എന്നാൽ ഇത്രയും നേരം എന്ത് വെച്ചാണോ ബുൾമർ കളിച്ചുകൊണ്ടിരിക്കുന്നത് അതേ സാധനം അങ്ങ് തിരിച്ചു കൊടുക്കുകയാണ് ലോറ. ഞാൻ സംസാരിക്കണോ വേണ്ടേന്നുള്ളത് ഏൻ പറയട്ടെ, നാട്ടുകാർക്കറിയില്ലല്ലോ മുമ്പിൽ നിൽക്കുന്ന എമിലിയാണ്. എമിലിയാണെങ്കിൽ ഏനായി നിന്ന് ബുൾമറിനിട്ട് പണി കൊടുക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഗസ്റ്റുകളും ബുൾമർ ഏനെ സംസാരിച്ചോളാൻ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ ലോറ പറയട്ടെ. സോ ബുൾമറിന് ഇനി വേറെ ഓപ്ഷൻ ഇല്ല. ലോറയാണേലോ മറ്റേ സ്പീച്ച് അങ്ങ് കേൾപ്പിച്ചു കൊടുക്കുന്നു. ഇത് കേട്ടേക്ക് ബുൾമർ ആണെങ്കിൽ നുണയാന്ന് കുറെ പറയുന്നുണ്ട്. എന്നാൽ എമിലിയാണേലോ ഇല്ലല്ല അത് സത്യമാണ്, എൻ്റെ സ്പീച്ച് തന്നെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടേക്ക് ഇങ്ങേർക്കാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. എടീ പുല്ലേ, നീ എന്താ കളിക്കുകയാണോ? ഇവൾ ഏനുമില്ല ഒരു കോപ്പുമില്ല, ഇവൾ ഏനല്ലാന്നുണ്ടെങ്കിൽ പിന്നാരാ പറ. ആ ഒരൊറ്റ ചോദ്യം കേട്ടേക്ക് ഗസ്റ്റുകൾക്കും ഹെലനും മനസ്സിലായി സത്യം എന്താണ്. പിന്നെ ബുൾമർ ഒന്നും നോക്കിയില്ല, കത്തിയെടുക്കുന്നു, എമിലിയുടെ കഴുത്തിനങ്ങ് വെക്കുന്നു, രക്ഷപ്പെടാൻ നോക്കുന്നു. അപ്പോഴാണ് ഹെലൻ വന്നിട്ട് അങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടായില്ല, അവൻ എമിലിനെ കൊല്ലാൻ നിൽക്കുകയാണ്. ഇത് കണ്ടേക്ക് ലോറയാണേലോ ഒരു ലിവർ എടുക്കുന്നു, അങ്ങേരുടെ തലയ്ക്ക് അങ്ങ് കൊടുക്കുന്നു. സോ ബുൾമറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. പോലീസെത്തി, സത്യം എന്താണെന്ന് മനസ്സിലായി, എമിലീനെ വെറുതെ വിട്ടു. ഡോക്ടർ മേത്തേനെയും ക്യാപ്റ്റനെയും പോലീസുകാർ അറസ്റ്റ് ചെയ്തു. ആൻഡ് ലോറ പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അവളൊരു യഥാർത്ഥ ജേർണലിസ്റ്റാണ്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.